cable TV മേഖലയ്ക്ക് കൂട്ടായ്മയുടെ കരുത്ത് പകരുന്നതിൽ നെടുനായകത്വം വഹിച്ച എൻ എച്ച് അൻവർ ഓർമ്മയിൽ cable tv ഓപ്പറേറ്റർമാർ. cable tv ദിനമായാണ് COA May 7 ആചരിച്ചത്. ഇന്ന് രാജ്യത്തെ തന്നെ പ്രധാന കമ്പനികളിൽ ഒന്നായി കേരള വിഷനെ മാറ്റുന്നതിൽ നിർണായക പങ്കാണ് എൻ എച്ച് അൻവർ വഹിച്ചത്.
2016 മെയ് 7-നാണ് ആ പോരാട്ട ജീവിതം നിലച്ചത്. cable tv മേഖലക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച നാസർ ഹസൻ അൻവർ എന്ന എൻ എച്ച് അൻവർ വിടവാങ്ങിയ ദിവസം. ആ ഓർമ്മ നെഞ്ചേറ്റി സംസ്ഥാനത്ത് cable tv operators അസോസിയേഷന്റെ നേതൃത്വത്തിൽ cable tv ദിനമായി ആചരിക്കുകയാണ് മെയ് 7. ഓരോ പ്രദേശങ്ങളിൽ ചിതറിക്കിടന്നിരുന്ന cable tv ഓപ്പറേറ്റർമാരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ എൻ എച്ച് അൻവറിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങളാണ് രാജ്യത്ത് തന്നെ എണ്ണം പറഞ്ഞ ബ്രാൻഡായി കേരള വിഷനെ ഇന്ന് മാറ്റിയത്. COAയ്ക്ക് കീഴിൽ കേരളത്തിലെ നൂറുകണക്കിന് ഓപ്പറേറ്റർമാർ അണിചേർന്നപ്പോൾ cable tv രംഗത്തെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ അസോസിയേഷനായി COA മാറിയത് ചരിത്രം. ആ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു എൻ എച്ച് അൻവർ. cable TV മേഖലയെ വിഴുങ്ങാൻ കുത്തകകൾ വരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ cable TV operators association അത് ചെറുക്കാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. കുത്തകകൾ മോഹന വാഗ്ദാനങ്ങളുമായി എത്തിയപ്പോൾ അതിനെ വെല്ലുന്ന തരത്തിലുള്ള സാങ്കേതികവിദ്യ അവതരിപ്പിച്ചുകൊണ്ടാണ് COA മുന്നോട്ട് നീങ്ങിയത്. കുത്തകകൾ സൗജന്യം പ്രഖ്യാപിച്ച് ഉപഭോക്താക്കളെ കാൻവാസ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടാനും ഒരു വ്യാഴവട്ടക്കാലമായി COA എന്ന പ്രസ്ഥാനം നിലകൊണ്ടു. അധിനിവേശത്തിനെതിരായ ആ പോരാട്ട വഴികളിലെല്ലാം എൻ എച്ച് അൻവർ എന്ന COA നേതാവും ഉണ്ടായിരുന്നു.
അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇത്ര കൺസ്യൂമർ ബേസ് ഉണ്ടെന്നാണ്. അപ്പോൾ കൺസ്യൂമർ ബേസിനെ വിറ്റുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ കോർപ്പറേറ്റ് സെക്ടറുകൾ. നമ്മൾ ആ കൺസ്യൂമർ ബേസിനെയും കൂടി നമ്മുടെ കോർപ്പറേറ്റ് സെക്ടറിനുള്ളിൽ കൊണ്ടുവന്നുകൊണ്ട് എങ്ങനെ പ്രാവർത്തികമാക്കാം, കേരളത്തിന്റെ മണ്ണിനനുസരിച്ച് കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം എന്ന് ഈ 2 ദിവസം കൊണ്ട് നമുക്ക് ചിന്തിക്കാം.
cable TV മേഖലയിൽ നിന്നും ബ്രോഡ്ബാൻഡിലേക്കടക്കം COA Kerala വിഷനെ നയിച്ചപ്പോൾ അതിന്റെയെല്ലാം പ്രവർത്തനങ്ങളുടെയും നെടുന്തൂണായി എൻ എച്ച് അൻവറും ഉണ്ടായിരുന്നു. രാജ്യത്തിനകത്തും വിദേശത്തും അടക്കം സഞ്ചരിക്കുകയും സർവീസ് പ്രൊവൈഡർമാരെ കണ്ട് നൂതന സാങ്കേതികവിദ്യയിലേക്ക് മാറിയും cable TV മേഖലയെ അദ്ദേഹം മുന്നോട്ട് നയിച്ചു. ഏഷ്യാനെറ്റ് ബഹിഷ്കരണമടക്കമുള്ള അതിസാഹസികമായ സമരമുറ അടക്കം COA ഏറ്റെടുത്തപ്പോൾ cable TV വരിക്കാർ ഒന്നടങ്കം ഒപ്പം നിന്ന ചരിത്രത്തിനും കേരളം സാക്ഷ്യം വഹിച്ചിരുന്നു. സമാനതകളില്ലാത്ത പോരാട്ടത്തിന്റെ വിജയമാണ് കേരളത്തിൽ cable TV ഓപ്പറേറ്റർമാരുടേത്.
ഒരു ബിസിനസ് എന്നതിനപ്പുറം പതിറ്റാണ്ടുകളായി ഒപ്പമുള്ള വരിക്കാരെയും ചേർത്ത് നിർത്തിയാണ് COA മുന്നോട്ട് കുതിച്ചത്. കേരളത്തിലും cable TV നിരക്ക് 500-ന് മുകളിൽ എത്താനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിട്ടും 150 രൂപ മുതൽ cable TV നിരക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞതും COAയുടെ ഇടപെടൽ കൊണ്ടുതന്നെ. കഴുകൻ കണ്ണുകളുമായി കുത്തകകൾ കേരള വിഷനെ നോക്കുന്നതും ഇത്തരം ഇടപെടൽ കൊണ്ടുതന്നെ. COA സംസ്ഥാന പ്രസിഡന്റായിരിക്കെ NH Anwar എന്നും സംസാരിച്ചത് വരിക്കാരുടെ താൽപ്പര്യം കൂടി പരിഗണിച്ചായിരുന്നു. എല്ലാ വീടുകളിലും കേരള വിഷൻ കേബിൾ ടിവിയും ഇന്റർനെറ്റും. ഈ സ്വപ്നം മുൻനിർത്തിയായിരുന്നു NH അൻവറിന്റെ ഇടപെടൽ. അൻവർ വിടവാങ്ങിയിട്ട് 8 വർഷമായെങ്കിലും കേരളത്തിലെ cable TV മേഖലയുടെ ഓരോ ശ്വാസത്തിലുമുണ്ട് അൻവർ ഓർമ്മ. അദ്ദേഹത്തിന്റെ പേരിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വരെ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. PDICയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കണ്ണൂർ ട്രേഡിംഗ് സൊല്യൂഷൻ KTS ആണ് NH അൻവറിന്റെ ഓർമ്മക്കായി ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വിപണിയിൽ എത്തിച്ചത്. കുത്തകകൾക്കെതിരെ നെഞ്ചുവിരിച്ച് COA എന്ന സംഘടന നിൽക്കുമ്പോൾ അതിന്റെ വേരുകൾ ദൃഢമാക്കുന്നതിന് തന്റെ ജീവൻ തന്നെ അർപ്പിച്ച ആ പോരാളിക്ക് മുന്നിൽ കണ്ണൂർ വിഷന്റെ ആദരാഞ്ജലികൾ. മനോജ് മയ്യിൽ, kannur Vision.